ഹലോ, അസ്സലാമു അലൈക്കും മക്കളെ. ഞാൻ ഇന്ന് എൻ്റെ കുട്ടീനെ സ്കൂളിലേക്ക് കൂട്ടി കൊണ്ടുവരാൻ പോയിട്ട് വരികയാണ്, പേരക്കുട്ടീനെ. അപ്പോൾ അവൾക്ക് അഞ്ചര വരെ സ്കൂളുണ്ട്. അപ്പം ഞാൻ കൂട്ടി കൊണ്ടുവരാനായിട്ട് പോന്നു. കൂട്ടി കൊണ്ടുവരാ, അല്ലെങ്കിൽ ഇനി അവിടെ എത്തുമ്പോഴേക്ക് നേരം വഴുകും. അപ്പം ഞാനങ്ങനെ പണിയും കഴിഞ്ഞ് വന്ന് അവളതിനെ കൂട്ടിയിട്ട് വരാ പറഞ്ഞു. അവളുടെ അമ്മയെ പോകാര്, അതിന് തല കറങ്ങിയിട്ട് പോകാൻ വയ്യ. അപ്പം പിന്നെ ഇതാണ് ഞങ്ങളുടെ ഷൊർണൂർ കെ വി ആർ സ്കൂള്. അവിടെ പോയിട്ട് കൂട്ടിയിട്ട് വരികയാണ്. ഇപ്പം ഞാൻ പണി കഴിഞ്ഞ് വന്നു, കൂട്ടി വരാൻ വന്നതാണ്. പിന്നെ ഉമ്മ തല കറങ്ങിയിട്ട് കിടക്കുക. അപ്പം ഞാൻ തന്നെ പോയിക്കോളാം മോളെ പറഞ്ഞു. അങ്ങനെ ഞാൻ കൂട്ടിയിട്ട് വരാൻ പോയതാണ്. അങ്ങനെ കൂട്ടിയിട്ട് വരികയാണ്. ഞങ്ങളുടെ നാടാണിത് ഷൊർണൂർ. അവിടെ തന്നെയാണ് എൻ്റെ കുട്ടി പഠിക്കണത്. പത്തിലാണ് കേട്ടോ പഠിക്കണേ. മൂന്നാമത്തോളാണ് പേരക്കുട്ടി. അപ്പം അങ്ങനെ ഞാൻ തന്നെ അഞ്ചര വരെ ക്ലാസ് ഉണ്ട്.
ആ, എന്തൊരു തിരക്കാ ബസ്സില്. വലഞ്ഞു.